ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വചനങ്ങൾ. സ്നാപക യോഹന്നാന്റെ സാക്ഷ്യത്തിന്റെ സുവിശേഷ ഭാഗം. Part and parcel, a famous synonym in English. Part and parcel എന്ന ഇംഗ്ലീഷിലെ ഫേമസ് സിനോണിമിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: be an essential feature or element. ഇന്നത്തെ സുവിശേഷത്തിൽ ശുശ്രൂഷയുടെ സാക്ഷ്യം നൽകുന്ന ഒരുവരെ നമ്മൾ കാണുകയാണ്, വിശുദ്ധ സ്നാപക യോഹന്നാൻ. ശുശ്രൂഷ അല്ലെങ്കിൽ ശുശ്രൂഷിക്കുക, അത് ക്രൈസ്തവ ജീവിത സ്പിരിച്വാലിറ്റിയുടെ പാർട്ട് ആൻഡ് പാഴ്സലാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നീ ആരാണെന്ന് ചോദിക്കുവാൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും സ്നാപക യോഹന്നാന്റെ അടുക്കിലേക്ക് അയക്കുന്നുണ്ട്. അവരെ എടുത്തെടുത്ത് ചോദിക്കുകയാണ് സ്നാപക യോഹന്നാനോട്, നീ ആരാണ്? ഏലിയ ആണ്. അവൻ പറഞ്ഞു, അല്ല, ഞാനല്ല. വീണ്ടും അവർ ചോദിച്ചു, എങ്കിൽ നീ പ്രവാചകനാണ്? വീണ്ടും സ്നാപക യോഹന്നാൻ പറഞ്ഞു, അല്ല, ഞാൻ പ്രവാചകനല്ല. തുടർന്ന് അവരെ സ്നാപക യോഹന്നാനോട് ചോദിക്കുന്നു, എങ്കിൽ പിന്നെ നീ ആരാണ്? ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങൾ എന്ത് മറുപടി കൊടുക്കണം? പ്രിയമുള്ളവരെ, സ്നാപക യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം മാത്രമാണ് ഞാൻ. പിന്നീട് അവർ വീണ്ടും എടുത്തു ചോദിക്കുകയാണ്, നീ പറഞ്ഞു നീ ക്രിസ്തു അല്ലെന്ന്, നീ ഏലിയ അല്ലെന്ന്, നീ പ്രവാചകനല്ലെന്ന്, എങ്കിൽ നീ നിന്നെക്കുറിച്ച് തന്നെ എന്താണ് പറയുന്നത്? എന്തുകൊണ്ട് നീ സ്നാനം നൽകുന്നു? സ്നാപക യോഹന്നാൻ പറയുന്നു, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. പ്രിയമുള്ളവരെ, തൻ്റെ ജീവിതത്തിലെ ശുശ്രൂഷ ദൗത്യത്തെക്കുറിച്ച് തിരിച്ചറിയുകയും അതിനെക്കുറിച്ച് സാക്ഷ്യം നൽകുകയും ചെയ്യുന്ന സ്നാപക യോഹന്നാനെ നമ്മളിവിടെ കാണുകയാണ്. തൻ്റെ ജീവിതത്തിലെ ശുശ്രൂഷ എന്നുള്ളത് കർത്താവിനെ വഴിയൊരുക്കുവാനുള്ള വലിയ ഒരു നിയോഗവും വിളിയുമാണെന്ന് തിരിച്ചറിയുകയാണ് സ്നാപക യോഹന്നാൻ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഈ ഒരു ശുശ്രൂഷ മനോഭാവം കൈവിട്ട് കളയുന്നുണ്ട്. നമ്മളുടെ ഈ ജീവിതവും നമ്മുടെ ജീവിതത്തിലെ സൗകര്യങ്ങളും നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം പോലും എന്തോ നമ്മൾ വില കൊടുത്ത് വാങ്ങിയതാണ്, ഞാൻ എൻ്റെ കഴിവും എൻ്റെ സാമർഥ്യവും കൊണ്ടൊക്കെ നേടിയെടുത്തതാണെന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ആയിരിക്കുന്നതും നമ്മളുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും അത് ദൈവത്തിൻ്റെ ദാനമാണ്.
ഈ ഒരു തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ടാണ് നമ്മുടെ ജീവിതം ശുശ്രൂഷയിലേക്ക് വഴിമാറാതെ സ്വന്തം സന്തോഷം മാത്രം അന്വേഷിക്കുന്ന സ്വാർത്ഥ വ്യക്തികളായിട്ടൊക്കെ നമ്മൾ മാറുന്നത്. ശുശ്രൂഷയെ പറ്റിയുള്ള ഈശോ മൊഴി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഈശോ അരുളി ചെയ്യുന്നുണ്ട്, ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനം. ജീവിതത്തിൽ ശുശ്രൂഷ ദൗത്യം മറന്ന് കർത്താവിനോട് വലിയൊരു ഫേവർ ചോദിക്കുന്ന ഒരമ്മയും രണ്ട് പുത്രന്മാരെയും നമ്മൾ മറ്റൊരു വചനഭാഗത്തിൽ കാണുന്നുണ്ട്. സെബദി പുത്രന്മാർ. സെബദി പുത്രന്മാർ തങ്ങളുടെ അമ്മയോടൊപ്പം വന്ന് ഈശോയുടെ ഇടത്തും വലത്തുമായിരിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് അപേക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഈ സ്ഥാനത്തെക്കാളും പവിത്രമായൊരു കാര്യമുണ്ട് എന്ന് ഈശോ അവരെ ഓർമ്മപ്പെടുത്തുന്നു. അതാണ് ശുശ്രൂഷ മനോഭാവം. ഈശോ അരുളി ചെയ്യുന്നു, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി ഏഴാം തിരുവചനം. പ്രിയമുള്ളവരെ, ഇന്ന് ഈ സുവിശേഷ ആത്മീയതയിൽ നമ്മളായിരിക്കുമ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം, നമുക്കൊന്ന് തിരിച്ചറിയാം. നമ്മൾ പലപ്പോഴും നമ്മളുടെ വാക്കിലൂടെ പെരുമാറ്റത്തിലൂടെ കൂടെയുള്ളവരെ കൊല്ലാതെ കൊന്നു പണവും പദവിയും പൂഴ്ത്തിവെച്ചും കെട്ടിപ്പിടിച്ചും ജീവിക്കുമ്പോൾ ലോകത്തിലെ ഒന്നാമതാകുന്നുണ്ടെങ്കിലും സ്വർഗത്തിലേക്കുള്ള ഓട്ടം പൂർത്തിയാക്കാത്തവരായിട്ട് നമ്മൾ മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ പറ്റില്ല. നമ്മൾ ജീവിതത്തിലെ എല്ലാം ദൈവം നൽകിയ ദാനമാണെന്ന് തിരിച്ചറിഞ്ഞ് അത് മറ്റുള്ളവർക്ക് ദൈവ ശുശ്രൂഷ ചെയ്യാൻ ദൈവം നൽകിയിരിക്കുന്ന വലിയ സൗകര്യങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവ ശുശ്രൂഷകരായിട്ട് മാറാൻ നമുക്ക് പറ്റണം. പലർക്കും ദൈവത്തിങ്കിലേക്കുള്ള വഴി കാട്ടുന്നവരായിട്ട്, ഒരുപക്ഷെ ആ വഴി തന്നെയായി മാറുന്നവരായിട്ട്, ആ വഴിയുടെ വാതിൽ പോലുമായി മാറത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ശുശ്രൂഷ മനോഭാവം കാത്തു സൂക്ഷിക്കാനും വളർത്താനും നമുക്ക് സാധിക്കണം. ഓർക്കണം, ശുശ്രൂഷിക്കപ്പെടുന്നതിനേക്കാൾ ശുശ്രൂഷകന്റെ മനസ്സും ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ ദാസന്റെ മനസ്സും നമ്മിൽ രൂപപ്പെടണം. അതിനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഓർക്കുക, ശുശ്രൂഷിക്കുക എന്നത് ക്രൈസ്തവ ജീവിത സ്പിരിച്വാലിറ്റിയുടെ പാർട്ട് ആൻഡ് പാർസലാണ്. അത് മറന്നു കളഞ്ഞാൽ പിന്നെ ജീവിതം അത് ദൈവികതയില്ലാത്ത ഒന്നായിട്ട് മാറും, ആത്മാവില്ലാത്ത ശരീരം പോലെയായിട്ട് മാറും. ജീവിതത്തിൽ നല്ല ശുശ്രൂഷകരായിട്ട് മാറുവാൻ, അത് കുടുംബത്തിലായിക്കോട്ടെ, നമ്മളുടെ ഈ ലോക ജീവിതത്തിലെ പല നിമിഷങ്ങളിലായിക്കോട്ടെ, നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ഹോബീസിലും ജീവിത സാഹചര്യങ്ങളിലുമായിക്കോട്ടെ, നല്ല ശുശ്രൂഷകരായിട്ട് മാറാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.